ولا تحسبن الذين قتلوا في سبيل الله أمواتا بل أحياء عند ربهم يرزقون. അല്ലാഹുവിന്റെ മാർഗത്തിൽ മരണപ്പെട്ടവരെ കുറിച്ച് മരണപ്പെട്ടവരാണെന്ന് നിങ്ങൾ പറയരുത്. കാരണം അവർ അല്ലാഹുവിന്റെ അരികെ ജീവിച്ചിരിക്കുന്നവരും ഭക്ഷണം നൽകപ്പെടുകയും ചെയ്യുന്നവരാണ്. പരിശുദ്ധ ഖുർആനിന്റെ ഈ വചനങ്ങൾ സാധൂകരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ചരിത്രത്തിൽ നടന്നു പോയിട്ട് പോയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നായ ലോകത്തെ വിസ്മയം കൊള്ളിച്ച ഒരു അത്ഭുത രംഗത്തിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സാക്ഷ്യം വഹിക്കുകയുണ്ടായി. ഇറാഖിലെ രാജാവായ ഫൈസൽ ഒന്നാമൻ കിടന്നുറങ്ങുന്ന സമയത്ത് ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ വന്നുകൊണ്ട് രാജാവിനോട് പറയുന്നു, രാജാവേ, എന്റെ ഖബറിൽ വെള്ളവും ജാബിറിന്റെ ഖബറിൽ നനവും എത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളെ രണ്ടുപേരെയും ടൈഗ്രീസ് നദിയുടെ തീരത്ത് നിന്ന് മാറ്റിക്കൊണ്ട് അപ്പുറത്തെവിടെയെങ്കിലും മാറ്റി മറവ് ചെയ്യണം. ആരാണ് ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു? ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു ജാബിർ റളിയല്ലാഹു അൻഹുവിനെയും മറവ് ചെയ്തിരിക്കുന്നത് ടൈഗ്രീസ് നദിയുടെ തീരത്തായിരുന്നു. അങ്ങനെ ഈ സ്വപ്ന ദർശനം ഒരു ദിവസം ഉണ്ടായി. രാജാവ് അത് മൈൻഡാക്കിയില്ല, ശ്രദ്ധിച്ചില്ല. പിറ്റേ ദിവസവും ഇതേ സ്വപ്നം രാജാവ് കാണുന്നു. അതും രാജാവ് മുഖവിലക്കെടുത്തില്ല. മൂന്നാമത്തെ ദിവസം ഇറാഖിലെ ഗ്രാൻഡ് മുഫ്തിയായ അഅ്ലം കിടന്നുറങ്ങുന്ന സമയത്തോ പ്രസ്തുത സ്വഹാബി വന്നുകൊണ്ട് ഇതേ ആവശ്യം പറയുന്നു. മാത്രമല്ല, ഞാൻ അത് രാജാവിനോട് പറഞ്ഞു, പക്ഷേ രാജാവ് അത് ശ്രദ്ധിക്കുന്നില്ല എന്നുകൂടെ ഈ മുഫ്തിയെ അറിയിച്ചു. പിറ്റേ ദിവസം മുഫ്തി അഅ്ലമും പ്രധാനമന്ത്രി നൂറി സഈദ് പാഷയും രാജാവിനെ സന്ദർശിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ നീണ്ട ചർച്ചയ്ക്ക് ശേഷം ഈ ഖബർ വലിയ പെരുന്നാളിന്റെ അന്ന് അസ്റിന് തുറക്കാമെന്ന് തീരുമാനമായി. ഈ തീരുമാനം ലോകത്താകെ പ്രചരിച്ചു. വളരെ പെട്ടെന്ന് തന്നെ മുസ്ലിം രാജ്യങ്ങളിലെല്ലാം കാട്ടുതീ പോലെ ഈ വിഷയം പരന്നു പരന്നു.
പക്ഷേ വലിയ പെരുന്നാൾ ദിവസം ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഹറമിലായിരിക്കുമല്ലോ ഉണ്ടാവുക. അവർക്കും വല്ലാത്ത ആഗ്രഹം ഈ സ്വഹാബികളുടെ ഖബർ തുറക്കുന്ന സമയത്ത് അവിടെ ഹാജരാവാൻ. അങ്ങനെ അവരെല്ലാവരും കൂടി രാജാവിന് അപേക്ഷ നൽകി. രാജാവിനോട് അപേക്ഷിച്ചു, ആ ദിവസം ഒന്ന് മാറ്റാൻ, എല്ലാവർക്കും സൗകര്യപ്പെടുന്ന ഒരു ദിവസത്തേക്ക് മാറ്റാൻ വേണ്ടി രാജാവിനോട് എല്ലാവരും അപേക്ഷിച്ചു. Hijaz, Syria, Egypt, Lebanon, Palestine, Iraq, Bulgaria, Africa തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നായിരുന്നു ഏറെ അപേക്ഷകളും രാജാവിനെ തേടിയെത്തിയത്. ഇങ്ങനെ റിപ്പീറ്റഡ് റിക്വസ്റ്റുകൾ അധികരിച്ചപ്പോ രാജാവ് ഡേറ്റ് മാറ്റുക തന്നെ ചെയ്തു. അങ്ങനെ ഹജ്ജ് സീസൺ കഴിഞ്ഞുള്ള ആദ്യത്തെ തിങ്കളാഴ്ച പന്ത്രണ്ട് മണിക്ക് ഖബർ തുറക്കാൻ ധാരണയായി. ലോകത്ത് നിന്നും ലോകത്തിന്റെ ഒരുപാട് എല്ലാ ഭാഗത്തു നിന്നും ജനങ്ങൾ ബഗ്ദാദിലെ ഈ സംഭവ സ്ഥലത്തേക്ക് കുത്തിയൊഴുകി. ജനങ്ങളെ നിയന്ത്രിക്കാനാവാതെയായപ്പോൾ നാല് പടുകൂറ്റൻ സ്ക്രീനുകൾ സ്ഥാപിച്ചു. അതിലൊക്കെ ആ രംഗങ്ങൾ സംപ്രേക്ഷണം ചെയ്യും ചെയ്യുകയുണ്ടായി. അങ്ങനെ അന്ന് പന്ത്രണ്ട് മണിക്ക് ആദ്യമായി ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ തുറന്നു. സുബ്ഹാനല്ലാഹ്, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിനു യാതൊരു കേടുമേൽക്കാതെ അദ്ദേഹം അതാ ഖബറിൽ കിടക്കുന്നു. ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ഒരാളുടെ ശരീരമാണതെന്ന് പറയാൻ തന്നെ കഴിയില്ല. ഒരു ക്രെയിൻ ഉപയോഗിച്ച് ആ പരിശുദ്ധ ശരീരം പൊക്കിയെടുത്തുകൊണ്ട് ഒരു സ്ട്രെച്ചറിൽ വെച്ചു. ഫൈസൽ രാജാവും മുഫ്തിയും തുർക്കി അംബാസിഡറും മിസ്രിലെ ഫാറൂഖ് രാജകുമാരനും ആ പ്രസ്തുത ജനാസ പൊക്കിയെടുത്തുകൊണ്ട് തോളിൽ വെച്ചുകൊണ്ട് ഒരു പളുങ്ക് പെട്ടിയിൽ കിടത്തി. ശേഷം ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറും തുറന്നു. അടിയിലെത്തിയപ്പോ സുബ്ഹാനല്ലാഹ്, ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരവും അതേ പ്രകാരം യാതൊരു കോട്ടവും തട്ടിയിട്ടില്ല. ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം ഫുള്ള് വെള്ളത്തിലായിരുന്നു. സ്വപ്നത്തിൽ കണ്ടത് പ്രകാരം വെള്ളത്തിൽ തന്നെയായിരുന്നു. ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറോ നനവെത്തിയിരിക്കുന്നു, ഭിത്തിയാകെ നനഞ്ഞിരിക്കുന്നു. മൂടിയിരുന്ന വസ്ത്രങ്ങൾക്കോ മുഖത്തുള്ള രോമങ്ങൾക്ക് തന്നെയോ യാതൊരുവിധ വ്യത്യാസവും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഒരു ജർമ്മൻ ജർമ്മൻ ഡോക്ടർ, ക്രിസ്ത്യാനിയാണ് അദ്ദേഹം, ഈ രംഗം കണ്ട് അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം ഉടനെ ഗ്രാൻഡ് മുഫ്തിയുടെ കരം കവർന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ മതം സത്യമാണെന്നതിന് ശ്രേഷ്ഠ ശ്രേഷ്ഠന്മാരായ ഈ സ്വഹാബികളെക്കാൾ മറ്റെന്ത് തെളിവാണ് വേണ്ടത്? അതുകൊണ്ട് ഞാനിതാ നിങ്ങളുടെ മതം സ്വീകരിച്ചിരിക്കുന്നു. മാത്രമല്ല, ഈ രംഗം കണ്ട ഒരുപാട് ജൂത ക്രൈസ്തവന്മാർ പരിശുദ്ധ ഇസ്ലാമിലേക്ക് അപ്പോൾ തന്നെ ചേരുകയുണ്ടായി.